നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വ്യക്തമായി പഠിച്ച് അരയും തലയും മുറുക്കിയാണ് BJP ഇക്കുറി ഇറങ്ങിയത്. തെരഞ്ഞെടുപ്പിനുള്ള ആദ്യ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അനുമതി നൽകാനുള്ള BJPയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് പൂർത്തിയായത്. ഇത്തവണ പൊതുജനാഭിപ്രായങ്ങൾ, പ്രത്യേക വിലയിരുത്തലുകൾ, ഉന്നത തലത്തിലുള്ള തന്ത്രപരമായ ചർച്ചകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ബഹുതലവും സമഗ്രവുമായ ഒരു പ്രക്രിയയാണ് BJP ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർട്ടി അധ്യക്ഷൻ JP Nadda എന്നിവർ പങ്കെടുത്തിരുന്നു. യോഗത്തിൽ 543 ലോക്സഭാ മണ്ഡലങ്ങളെയും സ്ഥാനാർത്ഥികളെക്കുറിച്ച് ധാരണയായെന്നാണ് വിവരം. ഇക്കുറി സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പുതിയ തന്ത്രമാണ് BJP പയറ്റിയത്. സ്ഥാനാർത്ഥി നിർണയത്തിന് അടിത്തട്ടിലുള്ള അഭിപ്രായം പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായി നമോ ആപ്പിന്റെ സഹായവും പാർട്ടി തേടി. തങ്ങളുടെ മണ്ഡലത്തിലെ MP എങ്ങനെയുള്ള ആളാണെന്നും ജനങ്ങളുടെ അഭിപ്രായം പാർട്ടി ഇതുവഴി തേടിയിട്ടുണ്ട്. നിലവിലെ MPയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വോട്ടർമാരോട് അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ താഴെത്തട്ടിലുള്ളവരുടെ അഭിപ്രായം തേടുന്നത് സ്ഥാനാർത്ഥികൾ പ്രാദേശിക ജനതയുടെ വികാരങ്ങളോടും അഭിലാഷങ്ങളോടും മനസ്സിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ 2 വർഷമായി BJP MPയുടെ പ്രവർത്തനം വിലയിരുത്തുകയും അവരുടെ അഭിപ്രായം തേടുകയും ആശങ്കകൾ പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഓരോ മണ്ഡലത്തെയും കുറിച്ചുള്ള സമഗ്രമായ രൂപം ലഭിച്ചതിന് പല സർവേ ഏജൻസികളും പാർട്ടി സമീപിച്ചിട്ടുണ്ട്. ഓരോ മണ്ഡലത്തെയും സന്ദർശിച്ച് നിലവിലെ MPമാരെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയാൻ മന്ത്രിമാരെയും പാർട്ടി ചുമതലപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ ലഭിക്കുന്ന സമഗ്രമായ വിവരങ്ങൾ സംസ്ഥാന തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യും. ഇക്കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് BJP അവസാനഘട്ട സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നത്. Web desk Tatwamayi News.